ഹായ് ഫ്രണ്ട്സ്, ഇന്ന് സൺഡേ. രാവിലെ തന്നെ ഫോൺ നോക്കി പയണ കൊടുക്കാന്നല്ലേ, പത്രടാനാ. പത്രമൊക്കെ പാടെ വണ്ടി വെച്ച് രാവിലെ മുതൽ പത്രം ഇടാൻ തുടങ്ങി. അപ്പൊ അതാ കിടക്കണേ നമ്മളെ വണ്ടി മണ്ണിന്റെ അടിക്ക് കൊണ്ടുപോയിന്.
ഗൈസ്, വണ്ടി കുടുങ്ങി.
അതൊക്കെ പാടെ സെറ്റാക്കി വീണ്ടും നമ്മൾ പത്രം ഇടാൻ തുടങ്ങി. അപ്പൊ അതാ കിടക്കണ അടുത്ത പ്രശ്നം.
നല്ല ഊക്കിൽ മഴ വരുന്നതായിരിക്കും, സൗണ്ട് കേൾക്കുന്നുണ്ട്.
പത്രം ഇടാനിടെ കിടിലം മഴ. അപ്പൊ പിന്നെ ഒരാൾ ചായ വാങ്ങി തരാൻ നമ്മൾ ചായ കുടിച്ചു. വണ്ടി എടുത്ത് പോയപ്പോഴാണ് അടുത്ത പ്രശ്നം.
അപ്പം അങ്ങനെ പെട്രോളും തീർന്നു.
എന്തോ ഭാഗ്യത്തിന് ഡിക്കി തുറന്ന് നോക്കിയപ്പോൾ ഉപ്പ വാങ്ങി വെച്ച പെട്രോൾ ഉണ്ടായി. അതെടുത്ത് പറന്ന് യാത്ര ഇരിക്കാൻ നിന്നപ്പോൾ അടുത്ത മഴ. മഴയൊക്കെ പാടെ കഴിഞ്ഞ് നനഞ്ഞ് കുളിച്ച് വീട്ടിൽ കയറി. അതിനുശേഷം നമ്മൾ വർക്കിനിരുന്നു. വർക്കിനിരുന്നപ്പോഴാണ് ലാപ്പത്തെ ചാർജും കഴിഞ്ഞ് പെരയിലാണ് കറണ്ടും ഇല്ല. അങ്ങനെ നമ്മൾ നമ്മളെ നാട്ടിലത്തെ ഷെഡ് പോയി കുത്തുന്നു. അപ്പം നമ്മളെ ചെക്കൻ ഷിബിലി കുറച്ച് മുട്ടായി കൊണ്ടുവന്നു ഗൾഫിൽ നിന്ന് തന്നെ. അത് കഴിച്ചാണ് നമ്മൾ നേരെ അടിക്ക് വെള്ളത്തിൽ കടറങ്ങി. എന്തിന് പന്ത് കളിച്ചാൽ. പിന്നെ നമ്മൾ നേരെ പോയാണ്ട് ഒരു ഫുഡ് അങ്ങോട്ട് പാസ്സാക്കി. അപ്പോൾ ഒരു സമാധാനം. ഒക്കെ പാടെ കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിൽ പോയി. വീട്ടിൽ പോയാണ്ട് നമ്മൾ വർക്ക് വെക്കാൻ ഇരുന്ന്. വർക്ക് കഴിഞ്ഞ് നേരെ
നമ്മൾ കെട്ടിപ്പടുത്ത സാമ്രാജ്യം ഒന്ന് തുറന്നു നോക്കി. അറുപത്തിമൂന്ന് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ഇപ്പം നമ്മൾ അയച്ചു വീണ്ടും തുടങ്ങുകയാണ്.
വൈകുന്നേരം ഇപ്പൊ ചെക്കന്മാർ പന്തളിച്ചിനോടത്തൊക്കെ ഒന്ന് പോയൊക്കെ ഉണ്ട്. ഞാൻ അവിടെ ഇങ്ങനെ ഇരുന്ന്. അപ്പൊ ഇനി നമുക്ക് നാളെ കാണാം.